ചേച്ചിമാരെ എല്ലാവർക്കും നമസ്കാരം. ഇത് നിങ്ങളുടെ അരുൺ ടെക്സ് ആണ്. കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻ ഒന്ന് കാണിക്കാനായിട്ട്. ഞാൻ ടേബിളിൻ്റെ മേലെ ഒരു പത്ത് മുപ്പത് വെറൈറ്റീസ് സെറ്റ് മുണ്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പത്ത് മുപ്പത് വെറൈറ്റീസ് അല്ല, അതിനും കൂടുതൽ വെറൈറ്റീസ് നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ അത്രേ വെക്കാൻ പറ്റുള്ളൂ ടേബിൾ. അതുകൊണ്ട് എല്ലാ വെറൈറ്റീസും ഞാൻ ഓരോ പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതിൻ്റെ എല്ലാം കളർ ചേഞ്ചും ഡിസൈൻ ചേഞ്ചായിട്ട് വെറൈറ്റീസുകൾ ഫുള്ളായിട്ട് നമ്മുടെ റാക്കിലും അവൈലബിൾ ആണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലോ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ, വിലയും അതിൻ്റെ ഒക്കെ ഡീറ്റെയിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. വില ഞാൻ ഇതിൽ പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരു യോഗത്തിൽ വില പറയാൻ പാടില്ല പറഞ്ഞ തീരുമാനം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും വില പറയുന്നില്ല. നിങ്ങൾ താഴെ കാണുന്ന നമ്പറൊന്ന് ബന്ധപ്പെട്ടാൽ മതി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്കറിയാം. എല്ലാം ഹോൾസെയിൽ റേറ്റാണ്. ചേച്ചിമാർക്ക് അറിയാം, മേടിച്ചുള്ള ഇവിടെ നിന്ന് എല്ലാം മേടിച്ചുള്ള ചേച്ചിമാർ തന്നെയാണ്. എല്ലാം ഹോൾസെയിൽ റേറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ചേച്ചിമാരെല്ലാം ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അതേപോലെ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. ഒരു മിനിമം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങളുടെ അടുത്തുണ്ടാവും. ആ ഗ്രൂപ്പിലെ നമ്മുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ ഒന്ന് ഉപകാരപ്പെടും. അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. ഓക്കെ, വരും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ആദ്യം തന്നെ നല്ലൊരു പിങ്ക് ടിഷ്യൂ സെറ്റുമുണ്ട്, പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. ഇങ്ങനെ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെ മേടിക്കാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. എൻ്റെ നമ്പർ ഞാൻ തരുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പറും കൊടുക്കുന്നുണ്ട്. ഏഹ് അതിലേക്കും കോൺടാക്ട് ചെയ്യാം നിങ്ങൾക്ക്. ഇത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോന്നും ഓരോ പീസ് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. അടുത്തത് ജക്കാർഡ് സെറ്റ്. ജക്കാർഡ് സെറ്റ് വരുമ്പോൾ ഇങ്ങനെ ഇത് കളർ ഗ്രീനാണ്. ഇതല്ലാതെ വേറെ കളർ നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ ചേച്ചിമാരെ. ഞാൻ എല്ലാം കളർ ചേഞ്ച് കാണിക്കാൻ പറ്റില്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ച് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്കെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ കട്ടിക്കരയിൽ പ്ലെയിൻ വേണമെന്നുണ്ടെങ്കിൽ കട്ടിക്കര പ്ലെയിൻ. ഇതിലും അതേപോലെ ഇഷ്ടം പോലെ കളറുകളുണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് തിരുവാതിര കളിയായാലും എന്ത് കളിയായാലും നിങ്ങൾക്ക് യൂണിഫോം ഓർഡർ നമുക്ക് ബന്ധപ്പെടാം. ഇനി അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ കസവും കരയും ആയിട്ടുള്ളതിൽ പ്രിൻ്റ് വർക്കും കൂടി ചേർത്ത് വരുന്ന ഒരിതാണ്. ഓക്കെ, എങ്ങനെ വരും ബ്ലൂ കളർ. ഇതിലും അതേപോലെ പത്ത് കളർ വരെ നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ. പത്ത് കളറും വരും, ഡിസൈനും ചേഞ്ച് വരും. ഈ ഒരു ഡിസൈൻ മാത്രമാണ് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, ഡിസൈനും ചേഞ്ച് വരും. ഇതാ ലൈൻസ് ഫുൾ സ്ട്രൈപ്സിൽ വരുന്ന ഒരു സെറ്റുമുണ്ടാകും. അതിലും സെൻട്രൽ ടിഷ്യൂ മോഡൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഏഹ് ഓണാണ് വരുന്നത്. ആകെ ഒരു പത്ത് ദിവസമേ ഗ്യാപ്പുള്ളൂ. നേരത്തെ കൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇത് വീട്ടിൽ എത്തിച്ചേരുള്ളൂ. ഓക്കെ, അടുത്ത് നോക്കുമ്പോൾ നമുക്ക് കട്ടിക്കര ടെമ്പിൾ. ഞാൻ അവിടെ ഇവിടെ നിന്നായിട്ടൊക്കെ ഓരോന്നെടുക്കാം. ലൈൻ ലൈനായിട്ട് വരുമ്പോൾ ഒരു ബോറടിക്കും നിങ്ങൾക്ക്. കട്ടിക്കരയിൽ ടെമ്പിൾ ഡിസൈൻ പ്രിൻറ്റ് വർക്ക് വരുന്ന ഒരു സെറ്റുമുണ്ടാണ്. പ്യൂർ കോട്ടൺ കൊണ്ടാണ് കേട്ടോ. നമ്മുടെ ഷോപ്പിലെല്ലാം കോട്ടൺ ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ലോ റേഞ്ച് ഐറ്റംസുകളൊന്നുമില്ല. ഇനി അടുത്തത് ചാന്ദിനി. ഇതൊക്കെ നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. നമ്മുടെ ചാനലിൽ കയറി നോക്കി അറിയാൻ പറ്റും. ഇതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെ അവിടെ ഉണ്ട്. കള്ളം പറയുന്നത് ആ ചാന്ദിനി കളർ ചേഞ്ചുകളൊക്കെ ഫുള്ളായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ബ്ലാക്ക് വരുന്നുണ്ട്. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ബ്ലൗസും കൂടി സെറ്റായി നിങ്ങൾക്ക് വരും. ഇത് അതിൻ്റെ ബ്ലൗസാണ്. ബ്ലൗസും കൂടി സെറ്റായിട്ട് നിങ്ങൾക്ക് വരും.
അടുത്തത് നോക്കുകയാണെങ്കിൽ ചെമ്പകപ്പൂ. നമ്മൾ ഇതിന്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ചേച്ചിമാർ ചോദിച്ചു സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻ ഇടാൻ പറ്റി പറ്റുമെന്ന്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതും കൂടി ഇടുന്നത്. ചെമ്പകപ്പൂ ടിഷ്യൂ മെറ്റീരിയലാണത്. ഇതിൽ തന്നെ സാരി നമുക്കുണ്ട് കേട്ടോ. ഇത് സെയിം പാറ്റേൺ അല്ല, ടിഷ്യൂ സാരിയിലുണ്ട്, കോട്ടൺ സാരിയിൽ നമുക്ക് റെഡിയിലുണ്ട്. അടുത്ത് നോക്കുമ്പോൾ അമ്മമാർക്ക് പിന്നെയും വരികയാണെങ്കിൽ കസവ് മാത്രം വരുന്നത്. കസവ് മാത്രത്തിൽ ബ്ലാക്ക് പ്രിൻ്റ് ഉണ്ട്, മെറൂൺ ഉണ്ട്, ബോട്ടിൽ ഗ്രീൻ, അങ്ങനെ ഒരുപാട് പ്രിൻറ്റുകളുണ്ട്. ഇത് നേരിയത്. ഓക്കെ, ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ ടെമ്പിൾ ഡിസൈനിൽ കസവിൽ കോട്ടണിൽ ടെമ്പിൾ ഡിസൈൻ വരുന്നതാണിത്. സൈഡ് ബോർഡറും കൂടി നിങ്ങൾക്ക് ടെമ്പിൾ ഡിസൈൻ വരും. ജക്കാർഡ് സെറ്റ് മുണ്ടെന്ന് പറയും ഇതിൽ. നല്ല കസവാണ്, നല്ല തുണിയാണ്, കോട്ടനാണ്. വിത്ത് ഇതിൽ നേരിയതിൽ ഷോളും കുഞ്ചിലും കൂടി ഉണ്ടാവും. റെഡ് കളർ, നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഇതിലുണ്ടാവും. നാലാറ് കളർ വരെ നമുക്ക് റെഡിയിലുണ്ട്. Maroon, red, bottle green, black, blue, wine, അങ്ങനെ ഒരു നാലഞ്ച് ആറ് കളർ നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ. ഇനി അതേപോലെ സ്ട്രൈപ്സിൽ ഗോൾഡൻ സ്ട്രൈപ്സ് നമ്മൾ കണ്ടു. ഇത് വേറൊരു മോഡൽ, അതിൽ തന്നെ മൾട്ടി കളർ പ്രിൻ്റ് അടിച്ചതാണ്. ഇതിൽ അതേപോലെ നാലഞ്ച് കളർ നമുക്ക് റെഡിയിലുണ്ട്. അതിൻ്റെ ഷോളാണ് കേട്ടോ. ഷോൾ ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ടു സൈഡ് ബോർഡറിലും വരും നിങ്ങൾക്ക് ഡിസൈൻ. മുന്താണിക്ക് അത് വരും അതേ സെയിം ഡിസൈൻ. ഇതെല്ലാം ഹോൾസെയിൽ വിലയാണ് ചേച്ചിമാരെ, നിങ്ങൾക്ക് മാക്സിമം മേടിച്ചെടുക്കുക. ഇനി ആകെ പത്ത് ദിവസം ഓണത്തിന്. അടുത്ത നോക്കുമ്പോൾ ടിഷ്യൂവിൽ ബോട്ടിൽ ഗ്രീനിൽ ഇങ്ങനെ വരും. ഉടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും കേട്ടോ. ഇത് ഷോള് ടസൽസും കെട്ടിയിട്ടുണ്ട് ഇതിൽ. ബോട്ടിൽ ഗ്രീനിൻ്റെ കളറിലും ബോട്ടിൽ ഗ്രീൻ പ്ലെയിൻ കളറിലും. ഇതിൽ നമുക്ക് നാല് കളർ, അഞ്ച് കളർ, നാല് കളർ നമുക്ക് ഇതിൽ റെഡിയിലുണ്ട്. ഇതാ നല്ല പ്യൂർ കസവിൽ ഒരു പീകോക്കിൻ്റെ ഡിസൈൻ ചെയ്തതാണ്. ഇങ്ങനെ വരും ഡിസൈൻ. ഓക്കെ, നല്ല പ്യൂർ കസവാണ് കേട്ടത്. അപ്പോൾ റേറ്റ് ചെറിയ വ്യത്യാസം ഇത്തിരി കൂടുതലുണ്ട്, അത്രേ ഉള്ളൂ. എന്നാലും നമുക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് എല്ലാം. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ കരയിൽ വരുന്നത്, കരയിൽ വൈറ്റ് പ്രിൻറ്റ് വിത്ത് ടെമ്പിൾ വർക്കും കൂടി ചേർന്ന് വരുന്നതാണത്. അതേപോലെ സൈഡ് ബോർഡർ നിങ്ങൾക്ക് ടെമ്പിൾ ഡിസൈൻ തന്നെ വരും. ഇതിൽ ഒരുപാട് കളറുണ്ട്, ഡിസൈൻ ഉണ്ട്. പത്ത് പതിമൂന്ന് കളർ നമുക്ക് ഇതിൽ വരും, പതിമൂന്ന് ഡിസൈനും ഇതിൽ വരും. ഈ ഒരു ഡിസൈനല്ല, പതിമൂന്ന് ഡിസൈനും വരും. പിന്നെ അടുത്ത ചെക്ക്, കസവിൽ ചെക്ക് വരുന്ന ഡിസൈനാണ്, മോഡലാണ്. Okay, full and full body full check തന്നെ ആയിരിക്കും കേട്ടോ ചേച്ചിമാരെ, വിത്ത് ടസൽസും വരും ഇതിൽ. ഇനി നോക്കുകയാണെങ്കിൽ ലോ റേഞ്ചിൽ വരുന്ന ഒരു സെറ്റ് കൊണ്ടാണ് ബ്ലാക്ക് പ്രിൻറ്റ്. ഇതിൻ്റെ അതേപോലെ ഒരുപാട് പ്രിൻറ്റുകളുണ്ട് ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഒരുപാട് പ്രിൻ്റുണ്ട് അറ്റികളായിട്ട്. ഇതാ ഇതൊക്കെ അതിൻ്റെ ഒരു ഡിസൈൻ, ടെമ്പിൾ വിത്ത് പൂവിൻ്റെ ഒരു ഡിസൈൻ വരുന്നുണ്ട്, മയിലിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്, ടെമ്പിളിൻ്റെ വേറൊരു ഡിസൈൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് കയറി വരുന്നുണ്ട് ഇതിൽ. പിന്നെ ഒരു നല്ല പ്യൂർ കസവിൽ വരുന്ന വേറൊരു മോഡൽ സെറ്റുമുണ്ട്. ഒരു ഇലയുടെ ഡിസൈനിൽ മൾട്ടി കളറിൽ ചെയ്തേക്കുന്നതാണത്. സൈഡ് ബോർഡർ നിങ്ങൾക്ക് സെയിം അതേ ഡിസൈൻ തന്നെ വരും കേട്ടോ.
അടുത്ത് നോക്കുകയാണെങ്കിൽ കട്ടിക്കരയിൽ മൾട്ടി കളർ പ്രിൻറ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ വരും. നൈസായിട്ടുണ്ടാവും. നല്ല വെറൈറ്റി മോഡലാണ്. ഇതിലും നിങ്ങൾക്ക് കളർ ചേഞ്ച് ഉണ്ട്. ചോയ്സ് ചോയ്സ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കളർ ഇതില്ലെങ്കിൽ വേറെ കളർ ചോയ്സ് ചെയ്യാം. ഇതാ ടിഷ്യൂവിൽ കരയുടെ മേളിൽ ഗോൾഡൻ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. കരയുടെ പുറത്ത് സിംഗിൾ കളർ റെഡ് കളർ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സൈഡ് ബോർഡർ നിങ്ങൾക്ക് ഇങ്ങനെ വരും. സെയിം ഡിസൈൻ സൈഡ് ബോർഡറിലും വരും. ഇത്തിരി വീതി കൂടിയ കസ് കരയുള്ളതാണത്. ഇത്രയും വീതി വരുന്നുണ്ട്. അതിൻ്റെ ഒറ്റമുണ്ടാണ്. ഷോൾ കുഞ്ചലം കൂടി വരും. ഓക്കെ, ഇനി കോപ്പറിൽ വരുമ്പോൾ ഇങ്ങനത്തെ ഡിസൈൻ വരുന്നുണ്ട്. കോപ്പറിൽ ഇപ്പുറത്തൊരു ടെമ്പിൾ ഡിസൈനും കരയുടെ ഇപ്പുറത്ത് ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. സൈഡ് ബോർഡർ നിങ്ങൾക്ക് അതേപോലെ ആ ഒരു പൂവിൻ്റെ ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് സാധനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടാം. നിങ്ങൾക്ക് അടുത്ത വീഡിയോ ഏത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ, ഞാൻ ചെയ്തു തരാം. കമൻറ്റ് ഇടാൻ നിൽക്കണ്ട. നിങ്ങൾ വിളിച്ച് ഈ ഐറ്റംസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ ഷോപ്പിലുണ്ട്. സെറ്റ് മുണ്ടല്ല, കളർ സാരി ഉണ്ട്, പട്ട് സാരി ഉണ്ട്, സോഫ്റ്റ് സിൽക്ക് സാരി ഉണ്ട്. സോഫ്റ്റ് സിൽക്കൊക്കെ നാനൂറ് രൂപ മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിലുണ്ട് കേട്ടോ. ധൈര്യമായിട്ട് വിളിച്ചാൽ മതി. ഏത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് റെഡിയിലുണ്ട്. ഇതാ ഏതൊരു പാർട്ടി ആയാലും കല്യാണം ആയാലും എല്ലാ പരിപാടിക്കുള്ള സാധനങ്ങളും നമ്മുടെ അരുൺ ടെക്സിലുണ്ട്. അതിൻ്റെ ഷോളാണ് കേട്ടോ. ഇതിൻ്റെ അതേപോലെ ഡിസൈനും മാറും, കളറും മാറുന്നുണ്ട്. ഇനി ഇതാണ് നമ്മുടെ പായ പായ ഡിസൈൻ സെറ്റ് എന്ന് പറയും. നോക്കിയാൽ പായയുടെ ഡിസൈൻ സെയിം അതേപോലെ വരുന്നതാണിത്, ഗോൾഡനിൽ വരുന്നത്. സൈഡ് ബോർഡർ നിങ്ങൾക്ക് അതേപോലെ ഉണ്ടാവും. ഉടുക്കുമ്പോൾ ഇങ്ങനെ വരും. സൈഡ് ബോർഡർ നിങ്ങൾക്ക് അതേ പായ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അത് നേരിയത് വിത്ത് ടസൽസ് ഉണ്ടാവും. ഇതിൽ ആറ് കളർ വരെ ടസൽസ് നമുക്ക് റെഡിയുണ്ട്. പിന്നെ അടുത്തത് നോക്കുകയാണെങ്കിൽ ചാന്ദിനിയിൽ തന്നെ വേറൊരു കോട്ടണിൽ വരുന്ന ഒരു മോഡലാണ്. ഇതിൽ നിങ്ങൾക്ക് ബ്ലൗസും അതേ സെയിം മോഡൽ ബ്ലൗസ് ഉണ്ടാവും. സെയിം കളറിൽ മാംഗോ ഡിസൈനായിട്ട് ഈ മാംഗോ ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത് ബ്ലൗസിന്. ഓക്കെ, ഷോള് രണ്ട് എൺപതാണ്, രണ്ട് അമ്പതുണ്ട്, രണ്ട് അറുപതുണ്ട്, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാ ഒരു ടെമ്പിൾ ഡിസൈൻ വരുന്നത് മൾട്ടി കളറിൽ മെറൂൺ വിത്ത് ഗ്രീൻ വരുന്നതാണ്. ഇതാ അതിൻ്റെ നേരിയത്. ആകെ ഇനി പത്ത് ദിവസമേ ഉള്ളൂ. നമുക്ക് നോർമൽ പോസ്റ്റാണ് ഇതുവരെ അയച്ചു തരുന്നത്. ഇനി അയക്കാൻ പോകുന്നത് ചിലപ്പോൾ സ്പീഡ് പോസ്റ്റ് ആയിരിക്കും, എന്നാലേ നിങ്ങൾക്ക് എത്തുള്ളൂ. അതാകുമ്പോൾ ഒരു എം എൺപത് രൂപ വരും. സ്റ്റാർട്ടിങ് ഒരു പീസ് വരുമ്പോൾ എൺപത് രൂപ വരും. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ. നോർമൽ ആകുമ്പോൾ അറുപത് രൂപ വരുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ചൂസ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നേരത്തെ കൂട്ടി കിട്ടണം. ഇനി ഓണത്തിനാകെ ഒരു ഒരാഴ്ചയേ ഉള്ളൂ. ബ്ലൗസ് എടുക്കണം, അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചൂസ് ചെയ്യുക. സ്പീഡ് പോസ്റ്റ് വേണോ നോർമൽ പോസ്റ്റ് വേണോ എന്നുള്ളത് ചൂസ് ചെയ്തിട്ട് നമ്മുടെ സ്റ്റാഫിനോട് പറഞ്ഞാൽ മതി, അവർ ചെയ്തു തരും. സിൽവറിൽ നല്ലൊരു പീലി ഡിസൈൻ വരുന്നതാണ്. ഇതിൽ നമുക്ക് നാല് കളർ അഞ്ച് കളർ റെഡിയിലുണ്ട് കേട്ടോ. സെയിം ഡിസൈൻ കളർ ചേഞ്ച് മാത്രം വരും. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ ഇതാ ജക്കാർഡ് സെറ്റാണ്. കരയിൽ മാ കരയിൽ തന്നെ ജക്കാർഡ് സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇതൊരു മയിലിൻ്റെ ഡിസൈനാണ്. സൈഡ് ടെമ്പിളിൻ്റെ ബോർഡറും കൂടി വരും നിങ്ങൾക്ക്. ഇതിൻ്റെ ഒരുപാട് കളറുണ്ട്, ഡിസൈനുണ്ട്. ഇതൊക്കെ യൂണിഫോമായിട്ട് ഒരുപാട് പോണതാണ്. വിത്ത് ടസൽസും വരും.
ഇതും അതേപോലെ ജക്കാർഡിൽ വരുന്ന ടെമ്പിൾ വർക്ക് വരുന്ന ഒരു സെറ്റുമുണ്ട്. ഇതെല്ലാം ലോ റേഞ്ചാണ് കേട്ടോ, പേടിക്കേ വേണ്ട. ഹൈ റേഞ്ച് ആയിരിക്കുമോ നമ്മുടെ പേഴ്സ് കാലിയാവാൻ പറഞ്ഞിട്ട് പേടിക്കാൻ വിളിക്കാണ്ടിരിക്കേണ്ട, ധൈര്യമായിട്ട് വിളിച്ചോളൂ. ലോ റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടും. അടുത്തത് നമുക്ക് ഇവിടെ നോക്കാം. കോട്ടണിൽ സ്ട്രൈപ്സ് വരുന്നതാണ്, ഒരു പുതിയ മോഡലാണ് കേട്ടത്. ഫുൾ സ്ട്രൈപ്സ് വരും, വിത്ത് ടസലുണ്ട് ഇതിൽ. ഇതിൽ ലൈൻസ് വരാത്തൊരു ഐറ്റംസ് ഉണ്ട് നമ്മുടെ അടുത്ത്, അതും കൂടി ഞാൻ ഇപ്പം തന്നെ കാണിക്കാം, അതിൻ്റെ ഒപ്പം തന്നെ കാണിക്കാം. ഇതിൽ ലൈൻസ് വരുന്നുണ്ട്. ഇതിൽ ലൈൻസ് വേണ്ട, പ്ലെയിൻ കോട്ടണിൽ മാത്രം മതി എന്ന് പറയുകയാണെങ്കിൽ കോട്ടണിൽ നമ്മുടെ അടുത്തുണ്ട്. ഓക്കെ, അപ്പോൾ ചേച്ചിമാർ മാക്സിമം നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതാണ് നിങ്ങളുടെ എന്തായാലും ഗ്രൂപ്പിൽ നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടാകും. ആ ഗ്രൂപ്പുകളിലേക്ക് നമ്മുടെ ലിങ്ക് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, അവർക്കൊക്കെ യൂസ് ആയിക്കോളും. ഇത് ടിഷ്യൂ സെറ്റ് കൊണ്ടാണ് കേട്ടോ. നമ്മൾ അതിലാണ് ചെമ്പകം ചെയ്തത്, അതിലാണ് ഈ സെറ്റ് കൊണ്ടാണ് ചെമ്പകം പ്രിൻറ്റ് ചെയ്തത്. പ്രിൻറ്റ് ചെയ്യാതെ വേണമെന്നുള്ളവർക്ക് ഇത് മേടിക്കാൻ പറ്റും. ഓക്കെ, ഇതതിൻ്റെ ഷോൾ വരുന്നുണ്ട്. ഇനി അടുത്ത് നോക്കുമ്പോൾ അടുത്ത ലോ റേഞ്ചിൽ വരുന്നതാണ് ഇതൊക്കെ. ലോ റേഞ്ച് പറഞ്ഞ കസവ് തീരെ മോശമായിരിക്കും എന്ന് വിചാരിക്കണം, നല്ല കസവ് തന്നെയാണ്. വില നല്ല കസവിനായാലും അടുത്ത ക്വാളിറ്റിയിൽ വരുന്നതാണ്. നെക്സ്റ്റ് താഴെ വരുന്ന ഒരു കസവാണത്, ബ്ലാക്ക് പ്രിൻറ്റ്. ഇതിൽ ഒരുപാട് കളറുണ്ട്. ഇതിന് തന്നെ വീതി കൂടിയ കസവിൽ വേണമെന്നുണ്ടെങ്കിൽ വീതി കൂടിയത് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ഇതിൽ സ്റ്റാമ്പിൾ വെച്ചിട്ടില്ല, റാക്കിലുണ്ട് കേട്ടോ. ഇനി അടുത്ത നോക്കുകയാണെങ്കിൽ ഇത് കാണിച്ചു സ്റ്റിക്കർ വർക്ക്. ഒരുപാട് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സ്റ്റിക്കർ വർക്കിൻ്റെ ഒരു സെറ്റ് കൊണ്ടാണ്. ഇതൊരു സൂര്യ സൂര്യകാന്തി പൂവിൻ്റെ വരുന്ന ഒരു സ്റ്റിക്കർ വർക്കാണ്. ഇതിലതേപോലെ കഥകളി, കൃഷ്ണൻ, അങ്ങനെ ഏത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കഥകളിനെ നമ്മുടെ അടുത്ത് രണ്ട് ഡിസൈൻ ഉണ്ട്, കൃഷ്ണൻ ഒരു ഡിസൈൻ ഉണ്ട്, പിന്നെ വേറൊരു തൈ തെച്ചിപ്പൂ അതും പറഞ്ഞിട്ട് ഒരു ഇതുണ്ട്, പാലപ്പൂ അങ്ങനെ ഒരു പൂവിൻ്റെ ഡിസൈൻ നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് സെറ്റിൽമെൻറ്റിൽ വെച്ച് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇതാ അടുത്തത് ലൈൻസ് തന്നെയാണ്. അപ്പോൾ ആ ലൈൻസാണ് ഇപ്പോൾ കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈൻസിൽ നമുക്ക് ഒരുപാട് വർക്കുകളുണ്ട്. ലൈൻസിൽ വരുന്ന ഒരു ഡിസൈനാണ്. അടുത്തത് നോക്കുകയാണെങ്കിൽ അമ്മമാർക്ക് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ വീട്ടിൽ ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഒരു സെറ്റ് മുണ്ടാണ്. നല്ല സ്മൂത്ത് കോട്ടൺ ആണ്. ഇതിലും നേരിയത് വരുന്നുണ്ട്. ലോ റേഞ്ചാണ്, സ്മൂത്താണ്. വീട്ടിൽ ഉപയോഗിക്കാൻ, ഡെയിലി ഉപയോഗിക്കാനും അമ്പലങ്ങളിൽ പോകുമ്പോൾ കൂടി ഉടുക്കാനൊക്കെ പറ്റിയ ഒരു സെറ്റ് മുണ്ടാണ്. ഇതിൽ ഒരുപാട് കളറുണ്ട് കേട്ടോ ചേച്ചിമാരെ. ഒന്ന് ഒരു കളറിലെ ഒരുപാട് കളറുണ്ട്. ഇതാ നമ്മളിപ്പോൾ ഇതിന് മുന്നേ കാണിച്ച ഒരു സെറ്റ് മുണ്ടിൽ വേറൊരു ടൈപ്പ് പ്രിൻറ്റ് ചെയ്തതാണത്. ഇങ്ങനെ വരുന്നത് ഈ ഒരു ആലില ഡിസൈനിൽ മൾട്ടി കളർ ചെയ്ത ഒരു ഡിസൈനാണ്. അടുത്തത് വരുമ്പോൾ നമുക്ക് ടിഷ്യൂ തന്നെയാണ്. ഇതും മൾട്ടി കളറിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഇതാ ഒരു ഇലയുടെ ഡിസൈനാണ്, ഇലയുടെ അല്ല ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് ഇത്, അതിൻ്റെ നേരിയത്. അതേപോലെ തന്നെ മ്യൂറൽ ഡിസൈൻ വേണമെന്നുള്ളവർക്ക് മ്യൂറൽ നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ. ഒരുപാട് ഡിസൈനുണ്ട്. ഞാനിപ്പോൾ ഒരു ഡിസൈൻ മാത്രമേ ഇതിൽ വെച്ചിട്ടുള്ളൂ. നമുക്ക് ഡിസൈനുകൾ വേറെ ഉണ്ട്. നിങ്ങൾ ആ ഒരു ഡിസൈൻ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുക്കാൻ നിൽക്കണ്ട, എടുക്കണ്ടെന്ന് വെച്ചിട്ട് വിളിക്കാണ്ടിരിക്കണ്ട. ഇതാ അതിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്, അതിൻ്റെ ഷോള്. ഡിസൈനുകൾ മാറി മാറി വരും കേട്ടോ അതിൻ്റെ.
ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണിച്ചു, കോട്ടണിൽ സിൽവറിൽ വരുന്നുണ്ട്. സിൽവറിൽ ഇത് ബ്ലൂ കളറാണ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ഉണ്ട്, മെറൂൺ ഉണ്ട്, ബ്ലൂ, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഉണ്ട്, അങ്ങനത്തെ അഞ്ചാറ് കളർ ഇതിലും റെഡിയിലുണ്ട്. ഇതൊക്കെ ചീപ്പ് റേറ്റ് ആണ്, ചീപ്പ് റേറ്റിൽ വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഇനി മ്യൂറൽ, കരയിൽ മ്യൂറൽ വേണമെന്നുണ്ടെങ്കിൽ കരയിൽ മ്യൂറൽ ഉണ്ട് കേട്ടോ. ഇതാ കൃഷ്ണൻ, കൃഷ്ണൻ വേണ്ട വേറെ ഡിസൈൻ ഉണ്ടെങ്കിൽ വേറെ ഡിസൈൻ നമുക്ക് റെഡിയിലുണ്ട്, വേറെ കളറും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഷോള് ആയി. പിന്നെ ഇതാ ഈ ഒരു മോഡൽ കൃഷ്ണൻ്റെ പ്രിൻ്റാണ്, സ്റ്റിച്ച് ചെയ്താൽ ഇത് പ്രിൻറ്റ് ചെയ്തേക്കുന്നതാണ്. ഇതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബ്ലൗസ് വരുന്നുണ്ട്. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് അതേ സെയിം കൃഷ്ണൻ പ്രിൻറ്റ് ചെയ്ത് വരുന്നുണ്ട്. അടുത്തത് നോക്കുകയാണെങ്കിൽ ഇത് പ്ലെയിൻ ആയിട്ട് ടിഷ്യൂവിൽ പ്ലെയിൻ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ഐറ്റംസാണ്. വിത്ത് കുഞ്ചലുണ്ട്. ഇതിൽ അത് പത്ത് കളർ വരെ നമുക്ക് റെഡിയിലുണ്ട് കേട്ടോ. ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസുകളാണിത്. ഇത് കാണിച്ചു. ഇനിയിപ്പോൾ ടിഷ്യൂവിൽ വരുമ്പോൾ അവിടെ ഇവിടെ നിന്നായിട്ട് പോകുമ്പോൾ എടുക്കുമ്പോൾ സാധനങ്ങൾ ഏതൊക്കെ കാണിച്ചു ഏതൊക്കെ കാണിച്ചില്ല എന്ന് പറഞ്ഞൊരു കൺഫ്യൂസ് ആവുന്നുണ്ട്. കസവിൻ്റെ ടിഷ്യൂ സെറ്റ് കൊണ്ടാണ്. കസവിൻ്റെ മേളിൽ black with green colour print അടിച്ചതാണ്. ഇതൊക്കെ ഈ കൊല്ലം വിത്ത് ടസൽസും വരുന്നുണ്ട്. അതേ സെയിം കളറിൽ ടസൽസും വരുന്നുണ്ട്. ഇതൊക്കെ ഇക്കൊല്ലം ഓണത്തിനായിട്ട് അടിച്ചിറക്കിയ സാധനങ്ങളാണ്. ഇനി അടുത്ത് നോക്കാം, കോപ്പർ കസവിൽ കോട്ടണിൽ കോപ്പർ കസവിൽ പ്രിൻ്റ് അടിച്ചത്. കോപ്പർ കളറിൽ തന്നെ പ്രിൻ്റ് അടിച്ചതുണ്ടാവും. നാച്ചുറൽ നോക്കുമ്പോൾ അടിപൊളിയായിരിക്കും കൊടുക്കുന്നത് വരുമ്പോൾ. ഇനി ഇവിടെ നോക്കുമ്പോൾ പിന്നെ നമ്മൾ ഇത് കാണിച്ചു ഇത് കാണിച്ചു. കോപ്പർ ലൈൻസ് വേണമെന്നുണ്ടെങ്കിൽ കോപ്പർ ലൈൻസ് നമുക്ക് റെഡി ഉണ്ട് കേട്ടോ. ഇതാ കോപ്പർ ലൈൻസിൽ അടിപൊളിയായിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇപ്പോൾ ചെക്ക് കാണിച്ചു, ഇവിടെ അത് കാണിച്ചു. ഓക്കെ, ഇനി അപ്പോൾ അപ്പുറത്ത് വരുമ്പോൾ സിൽവറിൽ കോട്ടണിൽ വേണമെന്നുണ്ടെങ്കിൽ ചേച്ചിമാർക്ക് ഇതാ ഇത് മേടിക്കാം. സിൽവറിൽ മൾട്ടി കളർ പ്രിൻറ്റ്, കസവിൻ്റെ മേളിൽ മൾട്ടി കളർ പ്രിൻ്റ് അടിച്ചത് വിത്ത് ടസൽസും കൂടി ഉണ്ടാവും കേട്ടോ. ഇതാ അടുത്തത് ടിഷ്യൂവിൽ വരുന്ന, നമ്മൾ കോട്ടണിൽ കണ്ടു ഇതേപോലത്തെ ഡിസൈൻ, അത് ടിഷ്യൂവിൽ, ഇത് ടിഷ്യൂവിലാണ് നമ്മൾ കോട്ടണിൽ കണ്ടത്. ഇതാ ഇതാണ് കോട്ടൺ, ഇത് ടിഷ്യൂവിൽ വരുന്നതാണ്. അതേ സെയിം ബ്ലൗസ് നിങ്ങൾക്ക് കൃഷ്ണൻ അതേപോലെ ആ മുഖം തന്നെ ബ്ലൗസിലും വരുന്നുണ്ട്. ഇതൊക്കെ ചീപ്പ് റേറ്റാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ചീപ്പ് റേറ്റിൽ തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഇതാ പിങ്കിൽ മൈക്രോ ചെക്ക് എന്ന് പറയും ഈ സാധനത്തിന്. മൈക്രോ ചെക്കിൽ വരുന്ന സെറ്റ് കൊണ്ടാണ്. ഫുൾ ബോഡി ഫുള്ള് ചെക്ക് ഉണ്ടാവും കേട്ടോ. ഇത് ടസൽസ് അതേ സെയിം പിങ്ക് കളറിൽ തന്നെ ടസൽസും വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ലോ ചീപ്പ് റേറ്റ്, ഒരുപാട് ചീപ്പ് റേറ്റിൽ വരുന്ന ഒരു ഇതാണ്. ഇതൊക്കെ പ്രായമായവർക്കും വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സെറ്റ് കൊണ്ടാണ്.
ഇതിൽ ഒരുപാട് കളറുകളുണ്ട്. നമ്മൾ ഇനി കാണിക്കാത്ത ഏതെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഇതാ ഈ ഒരു ഐറ്റംസ് കാണിച്ചിട്ടില്ല തോന്നുന്നു.
കാണിച്ചു.
കാണിച്ചു. ഓക്കെ, ഇനി വേറെ ഏതെങ്കിലും കാണിക്കാനുണ്ടോ? ഇത് കാണിച്ചു, ഇത് കാണിച്ചു, എല്ലാം കാണിച്ചു. ഓക്കെ, അപ്പോൾ എല്ലാം ഇത് എല്ലാം കാണിച്ചെന്ന് വിചാരിക്കുന്നു. മിസ്സായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും, കാണിക്കാൻ പറ്റും. വെക്കാൻ പറ്റാത്ത ഐറ്റംസുകൾ ഇതിലുണ്ട്, ഒരുപാട് വെച്ചിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് പാവാട വേണോ? പാവാട മെറ്റീരിയൽ ഉണ്ട്. ഞാൻ അതൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ചേച്ചിമാർ, കുറേ ചേച്ചിമാർ ചോദിക്കും സിമ്പിളായിട്ടുള്ളത്, കരയും കസവായിട്ടുള്ളത്. ഇതും അതുണ്ട്, നമുക്ക് അടുത്തുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അതിലൊക്കെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇത് ഞാൻ ടേബിളിൽ വെച്ചിട്ടില്ല. ഏഹ് അപ്പോൾ നമുക്ക് ലെങ്ത് ആയതുണ്ടാവും ഇതന്നെ. അപ്പോൾ ചേച്ചിമാരെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ ഫേസ്ബുക്ക് ഗ്രൂപ്പോ ഏതൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഉപകാരപ്പെടട്ടെ. ഏഹ് ഓക്കെ, thank you.